Lift please. Hello uncle, आगे छोड़ सकते हो? आगे छोड़ सकते हो? मैं ऑल इंडिया ट्रेवल कर रहा हूँ विदाउट मनी के, Rajasthan से आ रहा हूँ।
एक दो आदमी हो तो हम
दो दो दो, बिना पैसों के, पैसे नहीं है हमारे पास, without money.
कोई बात नहीं।
Thank you, thank you uncle, thank you.
ഇത് രണ്ടുപേരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇത് ദിനേശ്, ഇത് രഞ്ജിത്ത്.
चलो अंकल चलो।
അപ്പം ഇവര് രണ്ടുപേര് Rajasthan സ്വദേശികളാണ്. അതായത് നടന്നും ലിഫ്റ്റ് അടിച്ചും, അതായത് ഹിച്ച് ഹൈക്കിംഗ് എന്നാണ് ഈ ഒരു യാത്രാ രീതിക്ക് നമ്മൾ പൊതുവിൽ പറയുന്നത്. ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറഞ്ഞാൽ നടന്നും ലിഫ്റ്റ് അടിച്ചുമെല്ലാം യാത്ര ചെയ്യുന്ന ഒരു മാർഗമാണ്. അതായത് ഒരു രൂപ ചെലവില്ലാതെ ഇന്ത്യ കാണുക, ഇന്ത്യയുടെ പൾസ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് Rajasthan ഇൽ നിന്നും യാത്ര തുടങ്ങിയ രണ്ടുപേരാണ്. അവരിപ്പോൾ 5 ജില്ലകളുള്ള നാടായ അഞ്ചലിലെത്തിയിട്ടുണ്ട്.
My name is Dinesh Chaudhary from Nagaur. I'm an all India traveler. This is my friend. We all are all India travelers. Today I am in Kerala. This is Anchal. I'm in Anchal. This was my brother. I meet in which Harihar Fort. We are meet in Harihar Fort, and today I am in the brother's home. Brother was very nice. They offer me the tea and the food. So very very thank you. And this is a very nice place. So very very thank you.
അപ്പം ഞാൻ എന്താ പറയുന്നത്, മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുന്നത് കോട്ടകളിലൊന്നായിട്ടുള്ള ഹരിഹർ ഫോർട്ട് ട്രക്ക് ചെയ്യുന്ന സമയത്താണ് ഇവർ രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുന്നതും. അങ്ങനെ അവിടെ നിന്ന് ഏകദേശം ഒരു 10-17 കിലോമീറ്ററോളം ദൂരം ഞങ്ങൾ ഒരുമിച്ച് നടന്ന് അവിടുത്തെ സ്ഥലമെല്ലാം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വഴിക്ക് പോയി, ഇവരത് കഴിഞ്ഞ് അജന്ത എല്ലോറ എല്ലാം കവർ ചെയ്ത് വേറെ ഏരിയയിലോട്ട് പോയി. അവസാനം അവർ കൊട്ടാരക്കര എത്തിയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്, അപ്പം ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം അവരിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
नमस्ते दोस्तों, मैं Rajasthan से हूँ। मेरे को 50 डे हो चुके हैं ट्रेवल करते हुए और मैं Rajasthan के नागौर से निकला था। नागौर के बाद मैंने गुजरात कवर किया, गुजरात के बाद महाराष्ट्र कवर किया, महाराष्ट्र के बाद मैं गोवा की तरफ गया, गोवा से फिर मैं केरला, फिर केरला के बाद मैं तमिलनाडु में भी गया, वापस केरला में भी आया, सॉरी कर्नाटक में गया, फिर मैं वापस केरला में आया। और मेरे को बहुत अच्छा लगा, नए नए लोगों से मिला, वो भी बहुत अच्छा लगा। और अभी मैं आया हूँ, मेरे फ्रेंड है जो मेरे को हरिहर फोर्ट मिले थे नासिक में, इनके पास मैं स्टे करूंगा, नाइट को स्टे, और मैं नाइट को स्टे करूंगा और मॉर्निंग को निकलूंगा जटायु स्टेचू देखने के लिए। और तो ऐसे करते हुए मैं ऑल इंडिया ट्रेवल करूंगा और ये ट्रिप मेरी 1 ईयर की रहने वाली है। और मेरी लास्ट डेस्टिनेशन है लेह लद्दाख। जी हाँ, लेह लद्दाख उमलिंगला जो हाईएस्ट पॉइंट है ना लेह लद्दाख का, वहां जाने वाला हूँ मैं, वो भी बाय लिफ्ट।
ഇനി ഇവരുടെ അടുത്ത ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് പൊതുവെ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർ കാണുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ജഡായു എർത്ത് സെൻ്ററാണ്. അപ്പോൾ ഇവരുടെ അടുത്ത ലക്ഷ്യം ജഡായു എർത്ത് സെൻ്ററിൽ പോകണമെന്നാണ്. അപ്പം നമ്മുടെ നാട്ടിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളായിട്ടുള്ള ഹരി വിക്ടറി the rambler കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വരും. ഹരി ഇവരെ നാളെ രാവിലെ ഇവിടെയും അതേപോലെ തന്നെ kollam ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സ്ഥലത്തും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ രണ്ടുപേരെ എൻ്റെ വീട്ടിൽ സ്റ്റേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ kollam ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ എൻ്റെ ആദ്യത്തെ എക്കോ ടൂറിസങ്ങളെ ഒന്നായിട്ടുള്ള തെന്മല എക്കോ ടൂറിസം, അതേപോലെ തന്നെ ആര്യങ്കാവ്, അച്ചൻകോവിൽ, അതേപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിട്ടുള്ള മൺട്രോത്തുരുത്ത്. പറ്റുമെങ്കിൽ ഇവർ പറഞ്ഞിട്ടുണ്ട് പുഷ്പ ഫിലിം തേക്കാ.
Yes.
Okay, അപ്പം പുഷ്പ ഫിലിം ഷൂട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ തിരുമലക്കോവിൽ, കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള തിരുമലക്കോവിലിൽ പറ്റുമെങ്കിൽ ഇവരെ ഒന്ന് കൊണ്ടുപോകണം. കേരള കൈസായ
बहुत बहुत अच्छा क्लाइमेट है यहाँ का और बहुत ही अच्छे खूबसूरत सिटी है यहाँ की।
ആ
जैसे हमने मैसूर विजिट किया, Mysore is like heaven.
ആ
This is very nice city, nice palace, and this city is very nice.
Mysore. Okay. ആ,
Okay.
അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥ അല്ലാണ്. ഇവർ മൈസൂര് നേരത്തെ വിസിറ്റ് ചെയ്തായിരുന്നു, മൈസൂര് കൊള്ളാന്നാണ് പറഞ്ഞത്. മൂന്നര കൈസായ, മൂന്നര കയാതാ right.
Munnar is like, yes, I told
ആ
Mysore. That is not Mysore.
Okay.
This is Munnar.
ആ
Munnar is nice city. I visit Munnar and stayed 2 days in Munnar. There.
Okay, അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചൂടുള്ള സ്ഥലങ്ങളിലൊന്നായിട്ടുള്ള Rajasthan ഇൽ നിന്ന് ഇപ്പം മൂന്നാറിലെ കാലാവസ്ഥ അറിയാലോ, നല്ല തണുപ്പാണ്. വന്നപ്പോൾ ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ആയിരുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലങ്ങളെ ഒന്നായിട്ടാണ് അവർ മൂന്നാറിനെ പറയുന്നത്.
हेलो भैया आगे।